മണ്ണ് വീണത് കണ്ടോ? ദേ ഇടിഞ്ഞോണ്ടിരിക്കുന്നു. ദേ പോരു, ദേ വീണു മണ്ണ്. അയ്യോ, ഈ വെള്ളം ഇങ്ങനെ കുറെ നേരം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ പോയാലും
ഇതിന്റെ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ, അടിപൊളിയായി, ഫുൾ പുത്തൻ സാധനം.
ഈ സൈഡിലത്തെ മല ഇടയ്ക്കിടയ്ക്ക് ഇടിയുണ്ട് കേട്ടോ.
വെള്ളത്തിന്റെ വരവ് സ്ട്രോങ് ആണ്. ഡീസൽ വണ്ടിക്ക് മറ്റേതിനെ അപേക്ഷിച്ച് ഒരു പൊടി കുറയാൻ ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പൊ ഒരു വ്യത്യാസം വന്നതുകൊണ്ട് ഞാനൊന്ന് ജസ്റ്റ് കാണിച്ചതാണ് കേട്ടോ. പൊട്ടി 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 നിൽക്കണ ഇതാണ് കട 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 കടാന്ന് കിടന്ന. ഇവിടെ നിർത്തി കഴിഞ്ഞാൽ പണി പാളും. ഇവിടെയൊക്കെ നല്ല വെള്ളം കേട്ടോ. ഇവിടെ എനിക്ക് തോന്നുന്നു ബോണറ്റിന്റെ ഒപ്പം വെള്ളം കയറും. ഗുഡ് മോർണിംഗ് ഗായ്സ്, Travel Bros ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ കാറൊന്ന് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകണമെന്ന് വിചാരിച്ചിട്ടായിരുന്നു ഇരുന്നായിരുന്നത്. കാരണം എന്താ, കഴിഞ്ഞ ദിവസം തന്നെ കാറിന്റെ അടിവശമൊക്കെ എന്താ പറയുക, ഒരു കുഴിയിൽ ചാടിയിട്ട് മറ്റേ ഇതികടായിട്ട് അടിയൊക്കെ ഉരഞ്ഞ് ആകെ തവിട് പൊടി. അപ്പോൾ അത് ആ ബമ്പറും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ ദേ കണ്ടോ ഈ ബമ്പറിന്റെ ഇതിവിടെയൊക്കെ ആകെ വിട്ടൊക്കെ പോയായിരുന്നു. അപ്പോൾ ആ സാധനമൊക്കെ ഒന്ന് ഞാൻ കൈ കൊണ്ട് തള്ളി വെച്ചേക്കാം, അതൊക്കെ ഒന്ന് ഫിക്സ് ചെയ്യണം. പിന്നെ അതുപോലെ ഉള്ളിലത്തെ സാധനങ്ങളൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇളകുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട് പോകണം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നിൽക്കണത്. അപ്പോൾ നല്ല മഴയുള്ളൊരു ദിവസമാണ്. അപ്പം മഴ ദിവസം ആയതുകൊണ്ട് തന്നെ ആദ്യം വല്ല പുറത്തേക്കൊന്ന് ഇറങ്ങി നോക്കട്ടെ. ആദ്യം കടകളും കാര്യങ്ങളും തുറന്നിട്ട് വണ്ടിയൊക്കെ ഓടണ്ടെന്നുണ്ടെങ്കിൽ മാത്രമാണ് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ അവിടം വരെ പോയിട്ട് തിരിച്ചു വരേണ്ട ഒരു മണ്ണുത്തി ടോപ്പ് ക്ലീനിലേക്കാണ് കൊണ്ടുപോകണം. നമ്മൾ സാധാരണ ഇപ്പം മാരുതിയുടെ വർക്കിനൊക്കെ അങ്ങോട്ടാണല്ലോ കൊണ്ടുപോകാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാന്ന് വിചാരിച്ചിട്ട് നിൽക്കണേ. അപ്പോൾ ഓടി അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അവിടെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട് വരാൻ പറയും. പക്ഷെ വഴിയിൽ ഈ പോണ പോലെ പല സ്ഥലത്തും വെള്ളം കയറാനൊക്കെ ചാൻസ് ഉള്ള ഇതാണ്. ഇന്നലെ നല്ല മഴ, ഇന്നാണെങ്കിൽ കഠിനമായ മഴയാണ്. രാവിലെ ഇന്നലെ രാത്രി മഴ തോർന്നിട്ടില്ല, അതേപോലെ മഴയായിരുന്നു. അപ്പോൾ ആദ്യം താറെടുത്തിട്ട് നമുക്ക് താറാണെങ്കിൽ പിന്നെ വെള്ളത്തിൽ അവിടെ ഇവിടെയൊക്കെ പൊക്കോളൂല്ലോ, നമുക്കൊന്ന് ഇറക്കി നോക്കുകയും ചെയ്യാൻ വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ മാത്രം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ താറെടുത്തിട്ടൊന്ന് ജസ്റ്റ് നമുക്കൊന്ന് പോയിട്ട് വന്ന് നോക്കിയതിന് ശേഷം എവിടെയെങ്കിലും വെള്ളമോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന് നമ്മളുടെ വണ്ടി നന്നാക്കാൻ കൊണ്ടുപോകണം, നാളത്തേക്കൊക്കെ മാറ്റാം. നമുക്ക് താറെടുത്തിട്ട് വെള്ളപ്പൊക്കമുള്ള സ്ഥലങ്ങളിലൊക്കെ ഒന്ന് കറങ്ങിയടിച്ച് വരാം, അങ്ങനെയാണ് വിചാരിച്ചിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതാണ് ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത്. ഈ നിലയ്ക്ക് ശക്തമായിട്ട് മഴ പെയ്ത പണി കിട്ടും കേട്ടോ, അത് ഉറപ്പാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നലെ നല്ല മഴ, ഇന്നും ദേ ഇപ്പോൾ ഒരുവിധം തരക്കേടില്ലാത്ത നല്ല മഴ പെയ്യണത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ മണ്ണിടിച്ചിലൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ എന്താവുന്നുള്ളത് അറിയില്ല. ഇപ്പം ഈ ഭാഗത്തൊന്നും ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒന്നും ഞങ്ങൾക്ക് വിയ്യൂര് ഏറ്റവും അധികം വെള്ളം കയറുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇതൊന്നും ബാധിക്കില്ല കേട്ടോ. കാരണം ഞങ്ങൾ വിയ്യൂര് കയറ്റം കയറി ഇങ്ങോട്ട് ഇറങ്ങണോടുകൂടി അമ്പലത്തിൻ്റെ അവിടെയാണ്. ആ ഭാഗത്തേക്കൊന്നും ഒരു സൈഡിൽ നിന്നും വെള്ളം കയറിയിട്ട് ഇത്ര ഹൈറ്റിലേക്ക് വരാൻ ഉള്ളൊരു ചാൻസ് ഇല്ല. നമ്മുടെ ഇവിടെയൊക്കെ വെള്ളം കയറുന്ന വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് നില നാല് നില വീടുകളൊക്കെ അങ്ങേറ്റത്തൊക്കെ വെള്ളം കയറി മൂടിപ്പോയാലാണ് നമ്മളുടെ ഇവിടേക്കൊക്കെ വെള്ളത്തുള്ളൂ. അത്ര വെള്ളം കയറാൻ ചാൻസ് ഇല്ലാത്തൊരു സ്ഥലമാണ്. പിന്നെ അന്ന് വെള്ളത്തിന് ഒരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. ആവശ്യത്തിന് വേനൽക്കാലത്തായാലും നിറച്ചും വെള്ളമുള്ളൊരു സ്ഥലമാണ്. അത് പിന്നെ എന്തായാലും ഭാഗ്യമായി. പക്ഷെ നമ്മളുടെ മറ്റേ വീടിരിക്കണ കരുവാങ്ങാട് ഇരിക്കണ സ്ഥലത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറവ് ഭയങ്കര കൂടുതലുള്ള ഒരു സ്ഥലമാണ് ആ ഭാഗത്തൊക്കെ. അപ്പോൾ അവിടെ വെള്ളം കയറലും പെട്ടെന്ന് തന്നെ വെള്ളം കയറും കാര്യങ്ങളും. അപ്പോൾ അവിടെ വരെയൊക്കെ ഒന്ന് പോകണം. അപ്പോൾ ആദ്യം നമുക്ക് ഒന്ന് കറങ്ങി അടിച്ചിട്ട് വരാം, അതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. തൃശ്ശൂരിൽ സാധാരണ ഏറ്റവും അധികം വെള്ളം കയറുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വശമാണ്. അവിടെ നോക്കി ഈ തോടിന്റെ ഏറ്റവും ഹൈറ്റ് കുറഞ്ഞ വശം നമ്മുടെ കോവിലകം പാടത്തിന്റെ ആ സൈഡാണ്. കണ്ടോ? അതെന്താ മീൻ പിടിക്കുന്നതാണോ ചേട്ടൻ? അല്ല, എന്താ സംഭവം?
മീൻ പിടിക്കല്ല, പുള്ളിയുടെ സാധനങ്ങൾ സേഫാക്കി എടുത്തു വെക്കാന്ന്.
ആ അതെന്ത് സാധനം ആളുടെ അവിടെ നമ്മൾ വെള്ളത്തിൽ നിന്നാണ് എടുത്തോണ്ട് പോണ പുള്ളി.
അല്ല, ആ വല വീശുവാ പുള്ളി.
ആ അതാ ഞാൻ പറഞ്ഞ വല വീശപ്പോ മീൻ കിട്ടുമെന്ന് ചോദിക്കണേ.
അറിയില്ല, ചിലപ്പോ ഊത്ത് കയറുണ്ടാവും.
ആ ഹാ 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 ഓക്കെ.
തോട്ടിൽ നിന്നുള്ള ഊത്ത് കയറും വെള്ളം പൊങ്ങുമ്പോഴേ.
നമ്മളെന്തായാലും വെള്ളത്തേക്ക് ഒന്ന് ഇറക്കി കൊണ്ടുപോകേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ല.
സംഭവം ഫുള്ള് വെള്ളമായി കണ്ടില്ലേ? റോഡ് ഇവിടെ തീർന്നു, ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് വെള്ളമാണ്. അപ്പോൾ ഇവിടെ നിർത്തി കഴിഞ്ഞാൽ പണി പാളും. ഇവിടെയൊക്കെ നല്ല വെള്ളമാട്ടാ. ഇവിടെ എനിക്ക് തോന്നുന്നു ബോണറ്റിൻ്റെ ഒപ്പം വെള്ളം കയറും. അപ്പോൾ നമ്മൾ വെറുതെ ഒരു പരീക്ഷണാർത്ഥം വേണ്ടത് ആ തോട്ടിൽ നിന്നുള്ള വെള്ളം മുഴുവൻ ഇങ്ങോട്ടേക്ക് കയറണുണ്ടോ ഈ സൈഡിൽ.
ഉം, ഉം.
ഇനി ഒരു കുറച്ച് കഴിയണോട് കൂടിയിട്ട് എന്താവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നല്ല ഹൈറ്റിൽ കോവിലകം ഹോട്ടലിൻ്റെ അവിടം വരെ, അതായത് നമ്മുടെ കോവിലകം റോഡ് എന്ന് പറയുന്ന റോഡിൻ്റെ അവിടെയൊക്കെ ഫുള്ള് വെള്ളം. അതേപോലെ മഴ കുറഞ്ഞിട്ടുമില്ല, വെള്ളത്തിന്റെ വരവ് സ്ട്രോങ് ആണ് തന്നെ. നമുക്ക് ബാക്ക് പോവാം.
ഉം.
വെള്ളത്തിൽ കൂടെ ഇറക്കണ്ടല്ലോ.
വേണ്ട വേണ്ട, പൂവും സംഭവം ഇപ്പൊ കാറോട്ടും പോയില്ലോ.
ആ കാറോറ്റം പോയി. അല്ല, വെറുതെ വെള്ളത്തിൽ കൂടെ ഇറക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആ, ഇറക്കേണ്ട ആവശ്യമില്ല ഇനി.
ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഇറക്കാലോ. നമ്മളെ വല്ലൊരു സേവ് ചെയ്യണമെന്ന് വെച്ചാൽ അപ്പം തന്നെ നമ്മൾ വെള്ളത്തിൽ അയ്യോ കയറും ട്യൂബ് എടുത്തിട്ടില്ലല്ലോ വണ്ടിയിൽ.
ആ, അതൊരു പ്രശ്നമാണ്.
ആ കയറും വെച്ച് കഴിഞ്ഞാൽ വല്ല എന്താ പറയുക ആട്ടിൻകുട്ടിയോ അല്ലെങ്കിൽ ആ പട്ടിയോ ഒക്കെ ഒലിച്ചു പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആൾക്കാരെന്തായാലും സേവ് ആയിട്ട് നിൽക്കും. അതിനുള്ള വെള്ളപ്പൊക്കമോ അല്ലെങ്കിൽ ഒലിച്ചു പോക്കോ അല്ലെങ്കിൽ വേറെ ഒന്നും വന്നിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വല്ലതും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ട്യൂബും കയറും എടുത്തിടണമായിരുന്നു വണ്ടിയിൽ. കുഴപ്പമില്ല, നമുക്കിനിപ്പോൾ ചെന്നിട്ട് സെറ്റ് ചെയ്യാം.
ഈ ഭാഗത്തൊക്കെ വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ.
എല്ലാവർക്കും കയറിയില്ലേ? ഇത് കണ്ടോ, കോവിലകം ഹോട്ടലാണ് കേട്ടോ. കോവിലകം ഹോട്ടലിന്റെ സൈഡ് ബാക്ക് സൈഡൊക്കെ കണ്ടോ, ഫുള്ള് ഈ ഭാഗത്തൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ആ തോട്ടിലെ വെള്ളം കയറി വരുന്ന അനുസരിച്ചാണ് നമ്മൾ ഈ റോട്ടിലേക്കൊക്കെ വെള്ളം കയറുന്നത്. പക്ഷെ ഈ കൊല്ലം റോട്ടിലേക്ക് ഒരിക്കലും വെള്ളം കയറില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അതിന്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ മഴയത്ത് രണ്ടായിരത്തി പതിനെട്ടില് മഴ പെയ്തതിന് ശേഷം ഇവിടെ റോഡ് ഭയങ്കര ഹൈറ്റാക്കി. അപ്പൊ അതുകൊണ്ട് റോട്ടിലേക്ക് എന്തായാലും വെള്ളം കയറി തൃശ്ശൂർക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥ എന്തായാലും വരില്ല. അതെനിക്ക് തോന്നുന്നു ഇവിടെ മാത്രമല്ല കേട്ടോ, ഈ രണ്ടായിരത്തി പതിനെട്ടില് വെള്ളം കയറിയതിന് ശേഷം ഇപ്പൊ പണിയുന്ന എല്ലാ ഏറെക്കുറെ റോഡുകളും ഹൈറ്റ് കൂട്ടിയിട്ടാണ് പണിയുന്നത്. അന്ന് വെള്ളം കയറിയതിന്റെ മുകളിൽ നിർത്തിയിട്ടാണ് ഇപ്പൊ നമ്മുടെ പുഴയ്ക്കപ്പാടായാലും ഈ കോവിലകമ്പാടായാലും അതുപോലെ എല്ലാ സ്ഥലമായാലും ഇപ്പൊ റോഡ് പണിതിട്ടുള്ളത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. പക്ഷെ മഴ ഈ നിലയ്ക്ക് പെയ്തിട്ടും തിരക്കിനൊന്നും ഒരു കുറവില്ല കേട്ടോ. എല്ലാവരും പുറത്ത് തന്നെ. ഞാൻ വിചാരിച്ചു നമ്മൾ മാത്രം പുറത്തിറങ്ങിയിട്ടുണ്ടാവുള്ളൂ എന്നാ. പക്ഷെ നിറച്ചും വണ്ടികളും നിറച്ചും തിരക്ക് തന്നെയാണ്. നമ്മളിപ്പോ തൃശ്ശൂർ എല്ലാ ഭാഗത്തേക്കിട്ട് ഒരുവിധമൊക്കെ കയറി നടന്നുണ്ട്. പക്ഷെ എല്ലാ സ്ഥലത്തൊന്നും വെള്ളം ഹൈറ്റിൽ വരിക അല്ലെങ്കിൽ വെള്ളം പൊങ്ങുക അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അധികം ഉണ്ടായിട്ടില്ല. അതിന്റെ കാരണം എനിക്ക് തോന്നണം ഈ വേനൽക്കാലത്ത് നമ്മളുടെ തോടുകളിൽ നിന്നൊക്കെ അത്യാവശ്യം ചെളി എടുത്ത് സൈഡൊക്കെ വൃത്തിയാക്കിയായിരുന്നു. അങ്ങനെയുള്ള ഒരു സ്ഥലത്തും വെള്ളം കയറിയിട്ടില്ല കേട്ടോ. ഈ തോട്ടിൽ നിന്ന് ചെളി എടുക്കാണ്ടും മണ്ണെടുക്കാണ്ടും കിടക്കുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, അങ്ങനെയുള്ള സ്ഥലത്ത് മാത്രമാണ് ഇപ്പൊ നമ്മൾ നോക്കിയിട്ട് വെള്ളം കയറിയിട്ടുള്ളത് കാണുന്നുള്ളൂ. അപ്പൊ ശരിക്കും കറക്റ്റ് പ്രോപ്പറായിട്ട് ഈ സാധനങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ അഴുക്കുചാലും അതുപോലെ തന്നെ നമ്മുടെ വെള്ളം പോകാനുള്ള സോഴ്സുകളൊക്കെ പെർഫെക്റ്റ് ആക്കുകയാണെങ്കിൽ അതിൽ നിന്ന് മണ്ണും സംഭവങ്ങളൊക്കെ വാരി കളഞ്ഞു കഴിഞ്ഞാലേ നന്നായിട്ട് വെള്ളം പോവുകയും ചെയ്യും, ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. അപ്പൊ ആ ഞങ്ങൾ എന്തായാലും ഇനിയിപ്പോ നേരെ വീട്ടിലേക്ക് പോവാണ്. അത് കഴിഞ്ഞിട്ട് ഇനി ഒന്നും കൂടി ഇറങ്ങണം. പിന്നെ കാറൊന്ന് കൊണ്ടുപോയിട്ട് നമുക്ക് വർക്ക്ഷോപ്പിലൊന്ന് കയറ്റി അല്ലറ ചില്ലറ പരിപാടികളുണ്ട്. അപ്പൊ അതൊന്ന് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകണം. അപ്പൊ അത് കഴിയുമ്പോ പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് മഴയുണ്ടെങ്കിൽ വെള്ളം എല്ലായിടത്തും ഉണ്ടോ എന്നൊക്കെ നോക്കാം. അപ്പൊ അങ്ങനെ കണ്ടിന്യൂസ് മഴ പെയ്യുകയാണെങ്കിൽ മിക്കവാറും ഈ പറഞ്ഞ പോലെ തന്നെ വെള്ളം പൊങ്ങാനുള്ള ചാൻസ് ഒക്കെ കൂടുതലാണ് കേട്ടോ. ഗൈസ്, നമ്മുടെ സ്വിഫ്റ്റിന്റെ ചെറുതായിട്ട് ഇങ്ങനെ മറ്റേ ലോവർ ആം അടിക്കണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ബുഷ് പോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ അത് ഒന്ന് മാറ്റാനായിട്ട് കയറ്റി വെക്കണതാണ് കേട്ടോ. അതൊന്ന് മാറ്റാനായിട്ട് കയറ്റിയതാണ്. അപ്പൊ അതൊന്ന് പൊന്തിച്ച് നോക്കിയിട്ട് അത് പോയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതൊന്ന് കൺഫേം ചെയ്യണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അടി അതിൻ്റെ തന്നെയാണോ അടി വരുന്നത്. സാധാരണ ലോവർ ആമൊക്കെ ഈ പറഞ്ഞ പോലെ ഒരു പത്തൊൻപതിനായിരം കിലോമീറ്റർ ഒക്കെ ആകുമ്പോഴേക്കും നാശാവാനൊക്കെ ചാൻസ് കൂടുതലാണ്. കട്ടറിക്കടൊക്കെ അത്യാവശ്യം തിരക്കില്ലാന്ന് അടിച്ചു പൊളിച്ച് ഓടിക്കുന്ന ആൾക്കാരുടെ അത്രയൊക്കെ തന്നെയാണ് ലൈഫ് കിട്ടുള്ളൂ. ഇതിപ്പോൾ നമ്മളൊക്കെ അത്യാവശ്യം കട്ടറും കാര്യങ്ങളൊക്കെ ചാടിച്ച് പോകണതല്ലാണ്ട് അങ്ങനെ എന്താ പറയുക പക്ക ഒരു കുഴിയിലും ചാടിക്കാണ്ടോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും പോണത് അല്ലാത്തത് കൊണ്ട് തന്നെ നമ്മളുടെ സസ്പെൻഷൻ്റെ അത് പോയിട്ടുള്ളതാവെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾ ഞാൻ ഇന്നാളും പറഞ്ഞു, നമ്മൾ മെയിൻ്റനൻസ് എന്ന് പറഞ്ഞ് വണ്ടിയുടെ കംപ്ലൈൻറ്റ് കൊണ്ട് ഇന്നേ വരെ ഒരു രൂപ നമുക്ക് മുടക്കേണ്ട വന്നിട്ടില്ല. അപ്പോൾ പിന്നെ ഇപ്പോൾ ഒരു ചെറിയ ലോവർ ആം ലോവർ ആം മാറ്റുന്നതുകൊണ്ട് നമുക്ക് വിഷമമില്ല. ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപ അങ്ങോട്ടാണ് ലോവർ ആമിന് വിലയും പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഈ സംഭവം ഒന്ന് മാറ്റി ക്ലിയർ ആക്കണം. അപ്പോൾ നോക്കി നോക്കണ്ട, ആദ്യം നമുക്കിത് പൊന്തിച്ചിട്ടിൻ്റെ അടിവശമൊക്കെ ഒന്ന് നോക്കി എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ നോക്കിയതിന് ശേഷം മാറ്റണോ മാറ്റണ്ടേന്ന് തീരുമാനിക്കാം കേട്ടോ. അത് ചിലപ്പോൾ അതിൻ്റെ വല്ല ബുഷ് പൊട്ടിയതല്ല, ഇനി വേറെ വല്ല ഇതുകൊണ്ടാണ് സൗണ്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ടൈറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ എന്താ പറ്റണേന്നുള്ള ഒരു കണ്ടീഷൻ നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഈ സ്വിഫ്റ്റ് ആകുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഡീസൽ സ്വിഫ്റ്റിൻ്റെ ഒക്കെ നിങ്ങൾ നോക്കിയറിയാം, പെട്രോൾ പോലെയല്ല, എഞ്ചിൻ്റെ വെയിറ്റ് കണ്ടമാനം സാധാരണ വിട്ടിട്ട് കൂടുതലായതുകൊണ്ട് തന്നെ ഇതിൻ്റെ അടിവശം ക്ലിയറൻസ് ഭയങ്കര കുറവാണ്. ബാക്കിയുള്ള സ്ഥലത്തുള്ള ക്ലിയറൻസൊക്കെ നമ്മൾ കമ്പനി പറയണത് കറക്റ്റായിരിക്കും. പക്ഷേ ഈ ഫ്രണ്ടിൻ്റെ ക്ലിയറൻസ് ഉണ്ടല്ലോ, ഇത് പൊതുവെ ഡീസൽ വണ്ടിക്ക് മറ്റേതിനെ അപേക്ഷിച്ച് ഒരു പൊടി കുറയാൻ ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ എപ്പോഴും എപ്പോഴും ഒരു ചെറിയ ഡിപ്പ് കയറി ഇറങ്ങുമ്പോഴും അതുപോലെ തന്നെ എന്താ പറയുക ഹമ്പോ അല്ലെങ്കിൽ ഒരു ചെറിയ വെട്ടിൽ വീണ വരെ ഈ ഡീസൽ വണ്ടിയുടെ ഈ മോഡൽ വണ്ടിയുടെ ഇതിന് ഇതിന് മുന്നേ വന്നിട്ടുള്ള പഴയ മോഡൽ വണ്ടിയുണ്ട്, ആ വണ്ടിക്ക് പ്രശ്നമില്ല കേട്ടോ. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിനേക്കാളും ഹൈറ്റ് കൂടുതലാണ്. ഇതെന്താ ന്യൂ ടൈപ്പ് സ്വിഫ്റ്റ് അല്ലേ, ടൈപ്പ് ത്രീ എങ്ങാണ്ടാന്ന് തോന്നുന്നത്. ഈ ടൈപ്പ് ത്രീ ഒക്കെ വരുന്ന സ്വിഫ്റ്റിനാണെന്ന് തോന്നുന്നു എനിക്ക് ഇങ്ങനൊരു ഇതുള്ളത്, പ്രശ്നമുള്ളത്. ബാക്കി ഇങ്ങനെ ചോദിച്ചപ്പോൾ പറഞ്ഞ അടിയിരിക്കലും അങ്ങനെയുള്ളതൊക്കെ വളരെ കുറവാണെന്നാണ് പറഞ്ഞത്. നമ്മളുടെ വണ്ടിയുടെയൊക്കെ പിന്നെ മറ്റേ പണ്ട് ഓൾ ഇന്ത്യ പോയ സമയത്ത് ലഡാക്കും ലേയൊക്കെ പോയ സമയത്ത് അടിയൊക്കെ തട്ടി ഒരു പരുവായിട്ടുള്ളത്. അപ്പോൾ അടിയിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ഞളങ്ങിയിരിക്കുന്നുണ്ട്. പക്ഷെ ഞളങ്ങിയിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഹാർഡായിട്ടുള്ള ഇരുമ്പായതുകൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പമോ കാര്യങ്ങളൊന്നും ഇതേപോലെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ നമ്മുടെ എൻജിൻ ഭാഗം ഇന്നാളെ ആൾക്കാർ പറഞ്ഞു എൻജിൻ ഭാഗം ഒന്ന് കഴുകി എടുത്തു കൂടെ ചേട്ടാ, ആകെ പൊടിയും കാര്യങ്ങളൊക്കെ ആണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് ഒരു രണ്ട് മൂന്ന് കമൻറ്റ് കണ്ടായിരുന്നു അങ്ങനെ. അപ്പോൾ തന്നെ നമ്മൾ ഫുൾ കഴുകി ക്ലീൻ ക്ലീനായി കുട്ടപ്പനാക്കി. പിന്നെ ഈ മഴയല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറുതായിട്ട് ഉള്ള ഇത് മാത്രമേ ഉള്ളൂ, അഴുക്ക് മാത്രമേ ഉള്ളൂ. ബാക്കി ഇങ്ങനെ ഫുൾ രീതിയിലുള്ള അഴുക്കോ കാര്യങ്ങളോ പ്രത്യേകിച്ച് ഒന്നുമില്ല. പിന്നെ ഇപ്പോൾ നമ്മൾ എന്താ പറയുക, ഗ്ലാസും കാര്യങ്ങളൊക്കെ മാറ്റിയത് കൊണ്ട് തന്നെ പെർഫെക്റ്റ് ആയിട്ടാണ് നിൽക്കണത് കേട്ടോ. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഇതൊന്ന് അഴിച്ച് നോക്കി നോക്കട്ടെ, എന്നിട്ട് എന്താണ് ലിഫ്റ്റ് ചെയ്തതിന് ശേഷം എന്താണ് അവസ്ഥ എന്നുള്ളത് അടിവശം ഞാനൊന്ന് കാണിച്ചു തരാം. ഇപ്പം എൻജിൻ റൂം അന്ന് ആകെ പൊടിയായിട്ടിരുന്നതിന് ശേഷം ഇപ്പോൾ ഒരു വ്യത്യാസം വന്നതുകൊണ്ട് ഞാനൊന്ന് ജസ്റ്റ് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടുള്ള നമ്മുടെ ഫസ്റ്റ് മെയിൻ്റനൻസ് ആണ് ഈ പണിയെന്ന് പറയണത്. നമ്മളുടെ ഈ സാധനമാണ് കേട്ടോ പോയിട്ടുള്ളത്. ഇത് കണ്ടോ, ലോവറാമിൻ്റെ ബുഷ് എന്ന് പറയുന്നത് കണ്ടോ, അടിച്ച് ഇങ്ങനെ ഇങ്ങനെ പൊട്ടി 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 നിൽക്കണതാണ്. ഇതാണ് കട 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 കടാന്ന് കിടന്ന് അടിക്കുന്നത്. അപ്പോൾ കുറച്ചൊക്കെ ആയി കഴിഞ്ഞാൽ തന്നെത്താൻ പോണ ഒരു സാധനമാണ്. അപ്പോൾ എന്തായാലും നമ്മളുടെ അടിവശത്ത് ഇത് ഇങ്ങനെ ആയതുകൊണ്ട് പൊട്ടി. ഇനിയിപ്പോൾ ആ സാധനം ഒന്ന് മാറ്റിയെടുക്കണം, അതാണ് പരിപാടി. മാറ്റാണ്ടിരിക്കാൻ പറ്റില്ല. അത് ബുഷ് വല്ല നെട്ടങ്ങനെ ലൂസൊക്കെ ആണെങ്കിൽ ടൈറ്റ് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് നിന്നായിരുന്നത്. പക്ഷേ അത് പ്രത്യേകിച്ച് രക്ഷയൊന്നുമില്ല. ഈ നിലയ്ക്ക് റബ്ബർ മെൽറ്റായി പോയി. ഇത് പ്രസ് ചെയ്തിട്ട് ബുഷ് മാത്രമൊക്കെ ഇടാൻ പറ്റും പുറത്ത് വർക്ക്ഷോപ്പിൽ. പക്ഷേ അത് നോക്കിയിട്ട് കാര്യമില്ല. ഇപ്പോൾ ഈ റേറ്റ് ഉള്ളൂ, നമുക്ക് റേറ്റ് കുറവുള്ളത് കൊണ്ട് തന്നെ ഈ സാധനം മാറ്റിയാൽ നല്ല. ബുഷ് അടിച്ച് കഴിഞ്ഞാലേ ചിലപ്പോൾ നിൽക്കില്ല. പല വണ്ടികളിൽ നമ്മൾ ലോവറാമിൻ്റെ ഒക്കെ ബുഷ് അടിക്കാന്ന് കേട്ടിട്ടില്ലേ. ഈ റബ്ബറിൻ്റെ ബുഷ് ലെയ്ത്തിൽ കൊണ്ടുപോയിട്ട് ഈ ബുഷ് മാത്രം മേടിക്കാൻ കിട്ടും. പത്തോ നൂറ്റമ്പത് രൂപ ഉള്ളൂ. ലെയ്ത്തുകാരന് ഒരു ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം അത് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം നിലവിൽ നമ്മൾ അത് ചെയ്യണതിന് പകരം എന്തായാലും ആ മൊത്തം ലോവറാം ആ ഇരുമ്പിൻ്റെ സെറ്റ് അങ്ങനെ തന്നെ മാറ്റുകയാണ് കേട്ടോ. അങ്ങനെ തന്നെ മാറ്റുമ്പോൾ ഇത്തിരി പൈസ കൂടുതലാവും സംഭവം, എന്നാൽ കൂടി പെർമനൻ്റ് ആയിട്ട് പിന്നെ നിന്നോളും. ബുഷ് അടിച്ചിടുകയാണ് സാധാരണ ആൾക്കാർ ചെയ്യുക. കമ്പനിയിൽ പണിയണവരല്ല, പുറത്ത് ചെയ്യണവർ. കമ്പനിയിലൊന്നും ബുഷ് അടിക്കില്ല, അല്ലെങ്കിൽ വേറെ ഒരു പരിപാടി ഇല്ല കേട്ടോ. നേരിട്ട് ആ സാധനം അങ്ങനെ തന്നെ മാറ്റുക, അത് തന്നെയാണ് ചെയ്യുക. അപ്പോൾ എന്തായാലും അത് ഊരിയെടുത്തിട്ട് ഇനി പുതിയ സാധനം ഇട്ടെ, അതിൻ്റെ രണ്ട് നെട്ടും സാധനങ്ങളൊക്കെ അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് കിട്ടും. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് മാറ്റാനായിട്ട് പറ്റും. ഇത് കണ്ടോ, നമ്മുടെ ലോവറാമിൻ്റെ പൊട്ടിപ്പോയത് ഈ ബുഷാണ് കേട്ടോ. കണ്ടോ, ഈ ബുഷ് സാധാരണ ഇതിനകത്ത് ഇങ്ങനെ ഫിക്സ് ആയിട്ട് നിൽക്കും. അപ്പോൾ ഇതിങ്ങനെ ചെറുതായിട്ട് പൊട്ടി കഴിഞ്ഞാലാണ് ഇങ്ങനെ അടി വരിക. ലോറാമിന്റെ ബുഷ് അടിക്കുമ്പോൾ നമ്മൾ കടകടാന്ന് ശബ്ദം വരുന്നത്. ഇതിനും ഇതും അതുപോലെ തന്നെ വരും. ഇതാണ് ഫസ്റ്റ് പോകേണ്ട ബുഷ് സാധാരണഗതിക്ക്. പക്ഷെ ഇതിന് കംപ്ലൈന്റ് ഒന്നുമില്ല. അതേപോലെ ഇവിടെയും ബുഷൊന്നും പോയിട്ടില്ല. മൂന്ന് ബുഷാണ് ലോറാമിന് വരിക സാധാരണഗതിക്ക്. ഇപ്പൊ ദേ ഈ മൂന്ന് ബുഷിൽ ഒരെണ്ണം പോയി. അപ്പോൾ മൊത്തം മാറ്റേണ്ട ആവശ്യമില്ല, ഇത് മാത്രം വേണമെങ്കിൽ മാറ്റാൻ പറ്റും. ഈ ഒരു ബുഷ് മാത്രം അടിച്ച് ലൈറ്റിൽ കൊടുത്ത് ശരിയാക്കാൻ പറ്റും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. പക്ഷെ അത് ചെയ്യണില്ല. എന്തായാലും ഇത് മൊത്തം മാറ്റി പിന്നെ പേടിക്കേണ്ട ഒറിജിനൽ സാധനങ്ങൾ ഇടാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് ചേട്ടന്മാർ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേ പുത്തൻ സാധനം കൊണ്ടുവന്നു. നേരെ അതങ്ങോട്ട് ഊരിയെടുത്ത് ഇതങ്ങോട്ട് ഇടണം, കാര്യം കഴിഞ്ഞു. അപ്പോൾ സസ്പെൻഷൻ്റെ വർക്കിങ് നല്ല അടിപൊളിയാവും. അപ്പോൾ ചാട്ടവും കാര്യങ്ങളൊക്കെ ഇനി നന്നായിട്ട് കുറയുമെന്ന് പറയില്ലേ, ഒരു കുഴപ്പമുണ്ടാവില്ല. മറ്റേത് സസ്പെൻഷൻ എന്തായാലും പഴയതായി പഴയതായി വരും തോറും ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഇങ്ങനെ കംഫർട്ട് കുറയും. ഇത് ഈ ഒരു സസ്പെൻഷൻ്റെ ഒരു ബുഷാണ്, ഇത് കണ്ടില്ലേ, ഇതിനൊന്നും കുഴപ്പമില്ല. ഇതിൽ ഇതൊന്നും അടിയോ കാര്യങ്ങളോ ഒന്നുമില്ല, ഇവിടെയും കുഴപ്പമില്ല. ഇത് ഇതാണ് നമ്മുടെ മറ്റേതിൻ്റെ പോയത്. പിന്നെ ഒന്ന് പിന്നെ ഒരു ബുഷ് ഒരു ബുഷ് ഇതിന് അതൊന്നും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ അതിൻ്റെയൊക്കെ ഈ ഒരലിൻ്റെ അവിടെ ഇവിടെയൊക്കെ അടി സ്ഥിരമായിട്ട് ഒരച്ചിലുണ്ട്. പിന്നെ അത് നോക്കിയേ, ഇവിടെയൊക്കെയാണ് മെയിനായിട്ട് അടി ഒരയാന്ന് പറഞ്ഞ സംഭവം. അത് ഈ പറഞ്ഞ പോലെ തന്നെയാണ്, അത് പറഞ്ഞിട്ട് കാര്യമില്ല, അത് ഇനി ആയാലും ഒരയാ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ബമ്പറൊന്നും പെയിന്റ് അടിക്കാണ്ട് ഇങ്ങനെ തന്നെ നിർത്തിയേക്കണം, അടിവശം കാണില്ലല്ലോ. അപ്പോൾ അതങ്ങനെ നിൽക്കട്ടെ നിലവിൽ എന്ന് വിചാരിച്ചിട്ട് ഫുള്ള് അങ്ങനെ തന്നെ നിർത്തി. ഇനിയിപ്പോൾ നമുക്ക് അടിക്ക അടിക്കാണ്ടിരുന്നാൽ മതി. ഇതൊരു ടാഗ് ചെയ്യിക്കണം. ഇത് കണ്ടു, ഇതൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ നിൽക്കുന്നതുകൊണ്ട് ഒരു ടാഗ് ചെയ്ത് കഴിഞ്ഞാൽ പോവില്ല. ചേട്ടാ ഇതൊരു ടാഗ് ചെയ്യണം കേട്ടോ ചേട്ടാ, ഇത് ഈ അടിക്കണത് ഒരു ടാഗ് ചെയ്യണമെന്ന് പറയാ ഇവിടെ. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും പുതിയ സാധനം ഇട്ട് പുതിയ സാധനം ഇട്ട് അടിപൊളിയാവട്ടെ, സെറ്റപ്പ് ആവട്ടെ വണ്ടി. ഈ സൈഡ് ആ ഈ സൈഡ് കുഴപ്പമില്ല എന്നുണ്ട്. ടാഗ് അല്ല, ഇവിടെയും ടാഗ്, ഈ രണ്ട് മഡ് ഗാർഡിൻ്റെ ഫ്ലാപ്പിൻ്റെ അടി വെച്ച് ഒന്ന് ടാഗ് ചെയ്തോളാം ബമ്പറായിട്ട്. അപ്പോൾ കടകടാന്നുള്ള അടി ഉണ്ടാവില്ല. അങ്ങനെ നിലവിൽ ഇതേ ഇതിൻ്റെ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ, അടിപൊളിയായി, ഫുൾ പുത്തൻ സാധനം. അത് മാത്രമേ പുത്തുള്ളൂ, ബാക്കിയുള്ളതൊക്കെ പഴയ സാധനങ്ങളായി. കളറിൽ കളറിൽ നിൽക്കുന്നത് ഇപ്പോൾ അത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നിനും പ്രശ്നമില്ല. നമ്മുടെ നോക്കി ടാങ്കേഴ്സിൻ്റെ അടിയൊക്കെ പണ്ട് എന്താ പറയുക അകലം വഴിക്കൊക്കെ പോയിപ്പോൾ ലഡാക്കിലൊക്കെ പോയിട്ട് തട്ടിയിട്ടുള്ളതാണ് കേട്ടോ ഈ കാണുന്നത്. അതുപോലെ ഇത് കണ്ടത് ഇവിടെയൊക്കെ കണ്ടു, ഇവിടെയൊക്കെ ഈ സാധനമൊക്കെ പണ്ട് ഫസ്റ്റ് വണ്ടി എടുത്ത ആറ് മാസത്തിനുള്ളിൽ നാല് മാസത്തിനുള്ളിൽ കണ്ട് ഇതായിട്ടുള്ളതാണ്. പക്ഷെ ഒരു കുഴപ്പമില്ല, അത് തട്ടിയെന്ന് വെച്ചിട്ട് വേറെ വണ്ടിക്കൊന്നും സംഭവിക്കാനൊന്നുമില്ല കേട്ടോ. ഭയങ്കര കനത്തിലുള്ള ഇരുമ്പിൻ്റെ പീസാണ്, ഇതുമ്മലൊന്നും ഒരു പ്രശ്നവുമില്ല. അന്നും ഈ സാധനങ്ങളൊക്കെ ഉണ്ട്, ഇതുമ്മലൊന്നും തട്ടിയിട്ടില്ല. ഇവിടെയാണ് സെൻറ്ററാണ് തട്ടൽ വരുന്നത്. ഈ ഭാഗത്ത് കണ്ടോ, ഇതിലൊന്നും തട്ടലില്ല. പിന്നെ ലോറാമിൻ്റെ ഇപ്പുറത്തെ സൈഡിലൊക്കെയാണ് തട്ട് വരുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ അതിൻ്റെ അവിടെയൊന്നും വേറെ പ്രശ്നങ്ങളില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ ഒരു ചെരിഞ്ഞിട്ടുള്ള ഷീൽഡ് ഇതിനും കൊടുക്കണം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഷീൽഡ് മാത്രമേ തട്ടൽ വരുള്ളേ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തം അടി തട്ടും. ഇപ്പോൾ താറിനൊക്കെ കണ്ടിട്ടുണ്ട് അടിയിൽ ഷീൽഡ്, പക്ഷെ ഇതിന് പ്രത്യേകിച്ച് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലാത്ത കാരണം പറഞ്ഞ പോലെയാ അടി എന്തായാലും തട്ടും. പിന്നെ അത് തന്നെയല്ല, താറിൻ്റെ ഹൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇത്രയൊക്കെയാണ് ക്ലിയറൻസ്, ഒര ഒരടിക്കൊക്കെ ഉണ്ടെന്നുണ്ട്. ഇത് നോക്കി ആകത്ത് ഈ ബമ്പർ തന്നെ അടിയിൽ, അതിൻ്റെ അടിയിലാണ് ഈ സാധനമൊക്കെ നിൽക്കുന്നത്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയില്ലേ.
ആ അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, എന്തായാലും ചെയ്യട്ടെ സംഭവം. അയ്യോ, അപ്പോൾ ആ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് വണ്ടി കൊണ്ടുവന്നു. പക്ഷേ നമ്പർ പ്ലേറ്റ് ഇല്ല. നമ്പർ പ്ലേറ്റ് ഫിറ്റ് ചെയ്യണമെങ്കിൽ നേരെ ഓപ്പോസിറ്റ് അവിടേക്ക് പോകണം. നമ്മുടെ പഴയ നമ്പർ പ്ലേറ്റ് മാറ്റി, അതൊരു ഫാൻസി നമ്പർ പ്ലേറ്റ് ആയിരുന്നല്ലോ. അപ്പോൾ അത് വേണ്ട, സാധാരണ നമ്പർ പ്ലേറ്റ് ഉണ്ട് നമ്മുടെ അടുത്ത്, പഴയത് ഇരിക്കണതുണ്ട്. അപ്പോൾ ആ പഴയത് ഇരിക്കുന്ന നമ്പർ പ്ലേറ്റ് തന്നെ എടുത്ത് വെക്കാന്ന് വിചാരിച്ചു. അത് I N D board ഇതേപോലത്തെ ബാക്കിൽ ഇരിക്കണ പോലത്തെ തന്നെ ബോർഡാണ്. അന്ന് നമ്മൾ ഭംഗിക്ക് വേണ്ടിയിട്ട് വെച്ചതായിരുന്നു. ഇപ്പോൾ ഭംഗിക്ക് വെച്ച സാധനമൊക്കെ വെക്കുമ്പോൾ പൈസ കിട്ടുന്നത് കൊണ്ട് തന്നെ ഈ നമ്പർ പ്ലേറ്റ് തന്നെ, ഇതേപോലത്തെ നമ്പർ പ്ലേറ്റ് തന്നെ ഫ്രണ്ടിലേക്ക് എടുത്ത് വെക്കാന്ന് വെച്ചു. പക്ഷെ അത് കുറച്ച് കളറും കാര്യങ്ങളൊക്കെ അത് കുറച്ച് കളറും കാര്യങ്ങളൊക്കെ പോയി തുടങ്ങിയായിരുന്നു കേട്ടോ. അതെന്താ സംഭവം എന്ന് വെച്ചാൽ ഫ്രണ്ടിലായതുകൊണ്ട് ഈ സാധനം ഇങ്ങനെ എന്താ പറയുക, പെട്ടെന്ന് നാശാവുള്ള ചാൻസ് കൂടുതലാണ്. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിലും മഴയൊക്കെ കൊള്ളാണ്ട് ഇതിൻ്റെ ഉള്ളിൽ പൊത്തിന്റെ ഉള്ളിൽ ഇരിക്കണ പോലെ അല്ലല്ലോ, ഇതാകുമ്പോൾ പെട്ടെന്ന് പോകും. പിന്നെ അത് തന്നെയല്ല, നമുക്കിപ്പോൾ ഇത് സ്ക്രൂ ചെയ്യാൻ പറ്റിയില്ല. ഇതിവിടെ ഈ സാധനം ഒരെണ്ണം ചെറുതായിട്ട് പൊട്ടീനെ ആ നമ്പർ പ്ലേറ്റ് വെക്കുന്ന സ്ഥലത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ വേറെ റിവിറ്റായിട്ട് അടിക്കും. റിവിറ്റ് അടിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ആ സ്ക്രൂ ചെയ്യണ സാധനം മാത്രം ഇവിടെ ഒരു ചെറിയ പാച്ച് ചെയ്ത് ഫിറ്റ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് അവർ പറഞ്ഞു വേറെ രണ്ട് സ്ക്രൂ ചെയ്ത് വെക്കാമെന്ന് പറഞ്ഞേക്കാണ്. അപ്പോൾ ആ പരിപാടി കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് കഴിഞ്ഞു. ഇപ്പോൾ വണ്ടി ഫുൾ പരിപാടി കഴിഞ്ഞ് ഓക്കെ. നല്ല മഴയാണ് കേട്ടോ, എപ്പോഴും മഴയാണ്, ഒരു രക്ഷയില്ല. ബില്ലിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇപ്പോൾ നമ്മുടെ നിലവിൽ ഈ പറഞ്ഞ പോലെ തന്നെ ബമ്പറും കാര്യങ്ങളൊക്കെ രണ്ടാമതൊന്ന് സെറ്റ് ചെയ്ത് അടിപൊളിയാക്കി. അതുപോലെ തന്നെ ആ ലോവറാമിൻ്റെ സാധനങ്ങളും മാറ്റി ഒക്കെ ഒന്ന് ഇത് ചെയ്തു. കാരണം വെച്ച് കഴിഞ്ഞാൽ ബമ്പറൊക്കെ ഈ അടി എപ്പോഴും എപ്പോഴും വരയണത് തന്നെ ക്ലിപ്പും സാധനങ്ങളൊക്കെ വിട്ടു പോയായിരുന്നു. അപ്പോൾ ആ സാധനമൊക്കെ സെറ്റ് ചെയ്ത് ക്ലിയർ ആക്കി. ഇപ്പോൾ ബമ്പറിൻ്റെ ഇളക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, ക്ലീൻ ക്ലീനായി. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്ര ശരിയാക്കിയിട്ടും കാര്യമില്ല. ഈ മാരുതിയുടെ അടി അടിവശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ ആയതുകൊണ്ട് പ്രത്യേകിച്ച് രക്ഷയില്ല എന്ന് പറയില്ലേ. ഇനിയിപ്പോൾ എന്തായാലും ബില്ല് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബില്ല് മേടിക്കാം നമുക്ക്.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ ദേ തൊട്ടപ്പുറത്ത് അവരുടെ വർക്ക്ഷോപ്പ് തന്നെയാണ്. അവിടെ കൊണ്ടുപോയിട്ട് നമ്മുടെ നമ്പർ പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
നമ്മൾ അവിടുന്ന് ദേ ഇതാണ് വർക്ക്ഷോപ്പ്. അവിടെ നിന്ന് നേരെ അവരുടെ ഓപ്പോസിറ്റ് ഇവിടെ ബോഡി വർക്ക്ഷോപ്പ് ഉണ്ട്. ബോഡി വർക്ക്ഷോപ്പിൻ്റെ അവിടെ കൊണ്ടുവന്നു നമ്പർ പ്ലേറ്റൊക്കെ സ്ക്രൂ ചെയ്ത് അടിപൊളിയാക്കി കേട്ടോ. അപ്പോൾ ഇവിടെ വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഇതിലൊക്കെ വന്ന് പെട്ടെന്ന് കാര്യം നടത്തി നമുക്ക് പോകാൻ പറ്റും കേട്ടോ. അങ്ങനെ ഒരു ഗുണമുണ്ട്. അല്ലെങ്കിൽ നമ്മൾ സർവീസ് സെൻ്ററിലൊക്കെ ചെന്ന് കഴിഞ്ഞാലേ ഒരു ദിവസം അതിനിട്ട് ചീറ്റിച്ച് നമ്മൾ വണ്ടി കൊടുത്ത് പോകുന്ന ഇങ്ങനത്തെ പണിയൊക്കെ ആണെങ്കിൽ രണ്ട് ദിവസം പറയും. അപ്പോൾ ഇതൊന്നുമില്ല, പെട്ടെന്ന് കാര്യം കഴിഞ്ഞ് ഓക്കെ. അപ്പോൾ നമുക്ക് നേരെ വിടാം കേട്ടോ.
ഉഷാറ് മഴ എന്ന് പറഞ്ഞാലേ ഉഷാറ് മഴ. ഹൈവേയിൽ ഇതേ അവിടെയൊക്കെ നോക്കിയ ബ്ലോക്കോട് ബ്ലോക്കാണ്, മൊത്തം ബ്ലോക്കാ. മഴ പെയ്തിട്ടേ പോവാൻ പറ്റണില്ല. അത്ര വണ്ടികൾ ഇങ്ങനെ ബാക്കിൽ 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 വന്ന് നിൽക്കുക. നമ്മളാണെങ്കിൽ ഈ സൈഡിൽ ഒരു വണ്ടി പോകുമ്പോ ഇല്ലേ, ഈ റോട്ടിൽ ഇങ്ങനെ വെള്ളം നിൽക്കണതുകൊണ്ടും വെള്ളം ഇറങ്ങി പോകാനുള്ള ഒരു സമയം കിട്ടണില്ലല്ലോ. ആ മഴയത്ത് പോയിക്കൊണ്ടിരിക്കുമ്പോഴേ അപ്പുറത്തെ ട്രാക്കിൽ നിന്ന് വല്ല വണ്ടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയിലേക്കൊക്കെ മൊത്തം വലിയ വണ്ടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് വെള്ളം തെറിപ്പിക്കാന്ന് പറയില്ലേ, ഒരു രക്ഷയില്ല. കണ്ണ് കാണാനില്ല ചെവി കേൾക്കണില്ല എന്ന് പറഞ്ഞ പോലത്തെ കേസായി. അതേപോലുള്ള മഴ. ഈ നിലയ്ക്ക് മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും വെള്ളപ്പൊക്കം കേട്ടോ മിക്കവാറും. അതേപോലെ തൃശ്ശൂർ ഇപ്പൊ നല്ല ബെസ്റ്റ് മഴയാ. ഇപ്പോന്നല്ല, ഇന്നിപ്പോ മഴ തോർന്നത് വളരെ കുറച്ച് സമയം മാത്രം മഴ തോർന്നിട്ടുള്ളൂ. ഫുള്ള് മഴ തന്നെയായിരുന്നു. അമ്മോ വെള്ളം നോക്കിയേ.
വണ്ടി ഏത് വരുമെന്ന് പോലും അറിയണില്ല. ആകെ ബ്രേക്ക് ലൈറ്റ് ഇങ്ങനെ കത്തണ കാരണം വണ്ടികൾ മുന്നിൽ പോണത് കാണുന്നത് തന്നെ. ആ സൈഡിൽ ഹെഡ് ലൈറ്റും രണ്ടും കൂടി ഉള്ള കാരണം കുഴപ്പമില്ല. എന്റെ പൊന്നെ, മെല്ലെ പോകാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മൾ ഇത്തിരി സ്പീഡ് കൂട്ടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ ആകെ പണിയാവുമെന്ന് പറഞ്ഞ പോലത്തെ കേസാ. കണ്ണ് കാണുന്നില്ല, അതാണ്. അതേപോലെ മഴ. ഇപ്പൊ കേരളത്തിൽ ഇപ്പോഴത്തെ അവസ്ഥ ഇതേ ഇതാണ് കേട്ടാ. അതായത് സൂപ്പർ മഴ. കേരളത്തിൽ മാത്രമാണെന്ന് അറിയില്ല, തൃശ്ശൂരാണ് ഇപ്പൊ കലക്കിക്കൊണ്ടിരിക്കണേ. പട്ടിക്കാട് മണ്ണുത്തി വശത്തൊക്കെ നല്ല പൊരി മഴ തന്നെയാണ്. കല്ല് വാരി എറിയാന്ന് പറയില്ലേ, അതേപോലെ മഴയുടെ സ്ട്രോങ്. എന്ത് വലിയ തുള്ളി വീണെന്നറിയോ? ഗംഭീര മഴ, ഗംഭീര മഴ. പല സ്ഥലത്തും വെള്ളം കെട്ടി കിടന്നിട്ട് ഹൈവേയിലെ വണ്ടിയുടെ സ്റ്റിയറിങ് മുറുക്കി പിടിച്ചില്ലെങ്കിൽ വണ്ടി കയ്യിൽ നിന്ന് പൂട്ട തെന്നി. അതേപോലെ വെള്ളം കെട്ടി കിടക്കണത് മഴ പെയ്യുമ്പോ. മഴ പെയ്ത് എന്താ പറയാ, ഇത്തിരി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പൊ തന്നെ വെള്ളം ഓടയിലേക്ക് ഇറങ്ങി പോവും. പക്ഷെ മഴ പെയ്തോണ്ടിരിക്കുമ്പോ നമ്മൾ പോവില്ലേ, അത് റിസ്ക്കാ. സാറ് പെട്ടെന്ന് കയ്യിൽ നിന്ന് വണ്ടി തെന്നി പോവും. ഇപ്പൊ തന്നെ എത്ര സ്ഥലത്താണെന്നറിയോ വെള്ളം കെട്ടി കിടക്കണേ. കെട്ടി കിടക്കാന്ന് പറഞ്ഞാൽ മഴ പെയ്യുമ്പോ മാത്രം കേട്ടോ, അല്ലാണ്ട് ഫുൾ കണ്ടിന്യൂസ് കെട്ടി കിടക്കാ തല്ലിപ്പൊളിയാന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചതിന്റെ ഇത്. ഇത് കണ്ടില്ലേ, ലോറി ആകുമ്പോൾ ലേശം വിസിബിലിറ്റി കൂടുതലുണ്ടാവും. കാരണം ലേശം പൊക്കത്തിലിരുന്നിട്ടല്ലേ നമ്മൾ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് സുഖമായിട്ട് പോകാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ലോറിയൊക്കെ വെട്ടിച്ച് പോകണത്. ഞാനൊരു മെല്ലെ സൈഡ് പിടിച്ച് പോകണുള്ളൂ കേട്ടോ. കാരണം ഇനിയിപ്പോ എന്തെങ്കിലും അങ്ങോട്ട് ഇങ്ങോട്ട് നമ്മൾ ഇത്തിരി സ്പീഡ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം തെറ്റി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ മൂന്ന് ട്രാക്കുള്ള കാരണേ അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ പണി പാടാം. ഈ നിലയ്ക്ക് മഴ പെയ്ത് കഴിഞ്ഞാൽ ഇടിഞ്ഞ് വീഴാൻ ചാൻസ് ഉള്ളൊരു സ്ഥലം നമ്മുടെ തൃശ്ശൂർ പാലക്കാട് റൂട്ടിൽ പട്ടിക്കാട് കഴിഞ്ഞ കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ ഈ സൈഡിലത്തെ മല ഇടയ്ക്കിടയ്ക്ക് ഇടിയുണ്ട് കേട്ടോ, നന്നായിട്ട് ഇടിയുണ്ട്. ഇന്നാള് റോട്ടിൽ മണ്ണിടിഞ്ഞ് വീണിട്ട് ഫുള്ള് മാറ്റുന്നത് ഞാൻ കണ്ടു. ദേ ഇപ്പോഴും അതായത് ഈ സൈഡൊക്കെ നല്ല മണ്ണ് വീഴാൻ പാകത്തിനാണ് ഇരിക്കണത്. ഇപ്പൊ മഴയായാലും കാണില്ല, ഞാൻ നിർത്തിയിട്ട് കാണാൻ പറ്റുകയാണെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. ഈ സൈഡ് കണ്ടോ, സൈഡ് അതേപോലെയാണ്. ദേ വെള്ളം വരണുണ്ടോ? വെള്ളം വരണ നോക്കി. ഈ വെള്ളം ഇങ്ങനെ കുറെ നേരം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ പോയാലും പ്രശ്നമാവും എന്നുള്ള കാര്യം ഉറപ്പാ. കണ്ടോ കാറ്റും ഇത് നോക്കി കുത്തനെയാണ് പാറക്കെട്ടും കാര്യങ്ങളും നിൽക്കണത്. അതിന്റെ മുകളിലത്തെ മണ്ണ് കട്ട് ചെയ്ത് കിടക്കണുണ്ടോ? മണ്ണ് എത്ര സ്ഥലത്ത് നിന്നാ ഇടിഞ്ഞു വീണേക്കണത്. ദേ പോരു, ദേ വീണു മണ്ണ്. അയ്യോ മണ്ണ് വീണത് കണ്ടോ? ദേ ഇടിഞ്ഞോണ്ടിരിക്കണു. ഈശോ ഇടിഞ്ഞു വീണോണ്ടിരിക്കയാണ്. ദേ വീണു കണ്ടോ? ദേ അവിടെ മണ്ണ് ഇടിഞ്ഞു വീഴും കേട്ടോ. അതിപ്പൊ വീഴും. എന്റെ പൊന്നെ, ഈ സൈഡിലെ മണ്ണ് ഇടിഞ്ഞു വീഴാനുള്ളത് ഉറപ്പാണ്. ഇപ്പൊ കണ്ടില്ലേ, അതേപോലെ ഫുള്ള് ഇടിഞ്ഞു വീഴും.
ഇതൊന്നും തിരിഞ്ഞു നോക്കണില്ല. എന്താ ചെയ്യാ? ഇതൊക്കെ ഇങ്ങനെ നിന്ന് ഇനി ഭാവിയിലേക്ക് ഇടിഞ്ഞു വീഴാനുള്ള മലകളിലൊന്നായിരിക്കും. പറഞ്ഞത് അതേപോലെ തന്നെ ആയില്ലേ? നമ്മൾ ഇപ്പുറത്തെ സൈഡായാലും കുഴപ്പമില്ല, അപ്പുറത്തെ സൈഡിൽ കൂടെ വണ്ടിയൊക്കെ പോകുമ്പോൾ പേടിച്ച് വിറച്ചിട്ട് വേണം പോകാൻ. ഈ നിലയ്ക്ക് മഴ പെയ്ത് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇടിഞ്ഞു വരുന്നത് ഇടിഞ്ഞു വരും. പക്ഷെ മുൻകൂട്ടി ആ മണ്ണൊക്കെ അതിനും പാറപ്പുറത്ത് നിൽക്കുന്ന മണ്ണൊക്കെ മാറ്റി അവിടെയൊക്കെ ഗ്യാപ്പ് ഇടണം. നന്നായിട്ട് ഇടിയാൻ ചാൻസ് ഉള്ള സ്ഥലത്ത് മണ്ണൊക്കെ എടുത്ത് കളയണം. ഇത് മഴ പെയ്യുന്നുള്ള കാര്യം ഉറപ്പല്ലേ. അതിൻ്റെ ഇടയ്ക്ക് ഹൈവേയുടെ പണി നടക്കണത് കൊണ്ട് തന്നെ ഈ നിലയ്ക്ക് വണ്ടിയാണെങ്കിൽ സൈഡ് വഴിക്ക് സർവീസ് റോട്ടിൽ കൂടെയൊക്കെ വിട്ടേക്കണേ. അപ്പൊ പിന്നെ അതിൻ്റേതായിട്ടുള്ള പോരായ്മകൾ വേറെ പറഞ്ഞിട്ട് കാര്യമില്ല. പണി നടന്നു കഴിയുമ്പോൾ പിന്നെ ഇത് തന്നെയാണ് ചെയ്യാൻ നിവൃത്തിയുള്ളൂ. അപ്പോൾ ഇതൊക്കെ കയ്യോടെ ചെയ്യേണ്ട കാര്യമായിരുന്നു. റോഡ് പണിയുമ്പോൾ തന്നെ ഫ്ലൈ ഓവറൊക്കെ പണിത് പോകണ്ടേ. ഇത് പിന്നീട് ആറ് മാസം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് വീണ്ടും പണി തുടങ്ങുന്നത്. വെറുതെ ആൾക്കാരെ മെനക്കെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ടോള് മേടിക്കുകയും ചെയ്യാലോ. എന്താ ചെയ്യാ, പ്രത്യേകിച്ച് രക്ഷയൊന്നുമില്ല. നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാന്ന് മാത്രം തന്നെ ഉള്ളൂ. ഒന്നും കാണാണ്ടായി തുടങ്ങിട്ടാ. ഒതുക്കി നിർത്താൻ നല്ലത്. ഇനി ഇത്തിരി കഴിഞ്ഞിട്ട് പോവാം.